മിനി ആന്റിയുടെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാർക്ക് മിനി ആന്റി ഇന്ന് ബില്ലുകരടി പഠിച്ച പാഠം എന്ന കഥ പറഞ്ഞു തരാം. നമുക്ക് കഥ കേൾക്കാം. ബില്ലുകരടിക്ക് എല്ലാവരെയും സഹായിക്കുവാൻ വലിയ ഇഷ്ടമാണ്. അവന്റെ സന്മനസ് ചില പക്ഷികളും മൃഗങ്ങളും ചൂഷണം ചെയ്യാറുണ്ട്. ക്രോവ് കാക്കച്ചി എന്നും പുലർച്ചയ്ക്ക് തീറ്റ തേടി പോകുന്നതിന് മുൻപായി ബില്ലുവിനെ വിളിച്ചുണർത്തും. ഞാൻ വരുന്നതുവരെ കുഞ്ഞുങ്ങളെ നോക്കിക്കോണേ ബില്ലുച്ചേട്ടാ എന്ന് പറഞ്ഞ് തീറ്റ തേടി പറന്നു പോകും. ക്രോവ് കാക്ക തിരിച്ചു വരുന്നതുവരെ ബില്ലു ഭക്ഷണം പോലും കഴിക്കുവാൻ പോകാൻ പറ്റാതെ വിശന്ന് തളർന്നിരിക്കും. ക്രോവു തിരിച്ചു വരുമ്പോൾ ഒരു നന്ദി വാക്ക് പറയുകയോ ബില്ലുവിന് വേണ്ട ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയോ ചെയ്യുകയില്ല. ബില്ലു കാവലിരിക്കുന്നത് കൊണ്ട് വരയൻ പെരുമ്പാമ്പിന് കാക്കക്കുഞ്ഞുങ്ങളെ പിടിച്ചു തിന്നാൻ പറ്റിയിരുന്നില്ല. അവൻ അതുകൊണ്ട് ബില്ലുവിനോട് നല്ല ദേഷ്യമായിരുന്നു. വിശന്നു വലഞ്ഞ് വലിയ മരത്തിൽ കയറി കുറച്ച് തേനെടുത്തുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുമ്പോളായിരിക്കും കുട്ടൻ കുരങ്ങനും ചിങ്കിമാനുമെല്ലാം കുറച്ച് തേൻ തരുമോ ബില്ലുച്ചേട്ടാ, കുറച്ച് തേൻ തരുമോ ബില്ലുച്ചേട്ടാ എന്ന് ചോദിച്ചു കൊണ്ടുവരുന്നത്. തരുവാൻ പറ്റില്ലെന്ന് പറയാൻ ബില്ലുവിനൊരിക്കലും കഴിയുകയില്ല. കഷ്ടപ്പെട്ടു കൊണ്ടുവരുന്ന തേനിൻ്റെ നല്ലൊരു പങ്കും ബില്ലു തേൻ ആവശ്യപ്പെട്ട് നിൽക്കുന്ന മൃഗങ്ങൾക്ക് നൽകും. സ്വന്തം കാര്യങ്ങൾ നീ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം ബില്ലു, ചിന്നുത്തത്ത ഉപദേശിക്കും. സ്വാർത്ഥതയോടെ ജീവിക്കരുതെന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, ബില്ലു തർക്കിക്കും. സ്വന്തം ആരോഗ്യം നോക്കുന്നത് സ്വാർത്ഥതയല്ല ബില്ലു, ഉപദേശിച്ചു മടുത്ത് ചിന്നുത്തത്ത ഒടുവിൽ പറന്നുപോകും. അങ്ങനെയിരിക്കെ ഒരു ദിവസം ബില്ലു വലിയൊരു മരത്തിൽ നിന്നും താഴെ വീണു. കാലിന് പരിക്ക് പറ്റിയതുകൊണ്ട് അവന് നടക്കുവാനോ ഭക്ഷണം തേടി പോകുവാനോ സാധിച്ചില്ല. ക്രോവുക്കാക്കയും ചിങ്കിമാനുമൊന്നും വിവരമറിഞ്ഞിട്ടും ബില്ലുവിനെ കാണുകയോ കുറച്ച് ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയോ ചെയ്തില്ല. ചിന്നുത്തത്ത നൽകുന്ന പഴങ്ങളും പച്ചില മരുന്നുകളുമെല്ലാം കഴിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവന് നടക്കാറായി. ബില്ലു കാട്ടിലൂടെ പതുക്കെ നടന്നു പോകുന്നത് ക്രോവ് കാക്ക കണ്ടു. അവൾ പതുക്കെ ചങ്ങാത്തം കൂടി അടുത്തു ചെന്നു.
ബില്ലുചേട്ടൻ്റെ അസുഖമെല്ലാം ഭേദമായി നടക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. നാളെ മുതൽ കുഞ്ഞുങ്ങളെ ചേട്ടനെ ഏൽപ്പിച്ചിട്ട് പോകാമല്ലോ, ക്രോവ് പറഞ്ഞു. എനിക്ക് സുഖമില്ലാതായപ്പോൾ നീയൊന്ന് തിരിഞ്ഞു നോക്കിയത് പോലുമില്ലല്ലോ. ഇത്രയും ദിവസം കൊണ്ട് നിന്റെ കുഞ്ഞുങ്ങൾ തനിയെ കൂട്ടിലിരിക്കുവാൻ പഠിച്ചല്ലോ. അതുകൊണ്ട് ഇനി പുലർച്ചയ്ക്ക് വിളിച്ചുണർത്തി എൻ്റെ ഉറക്കം കളയരുത്. ബില്ലു, വേഗം മരത്തിൽ കയറി കുറച്ച് തേനെടുത്തു തരാമോ? കൊതിയായിട്ട് വയ്യ. ചിങ്കിമാനും കുട്ടൻ കുരങ്ങനും ബില്ലുവിനെ കണ്ട് സൂത്രത്തിൽ അടുത്തുകൂടി. ബില്ലുവിന് നല്ല ദേഷ്യം വന്നു. എനിക്ക് വിശപ്പടക്കാനുള്ളത് പോലും മാറ്റിവെക്കാതെ ചോദിച്ചപ്പോൾ എല്ലാം നിങ്ങൾക്ക് തേൻ തന്നിട്ടുണ്ട്. എന്നിട്ടും ഒരു നേരത്തെ ഭക്ഷണം എനിക്ക് എത്തിച്ചു തരുവാനുള്ള സന്മനസ് നിങ്ങൾ കാണിച്ചില്ലല്ലോ. ഇപ്പോൾ എനിക്ക് സുഖമില്ലാത്ത കാലുകൊണ്ട് മരത്തിലൊന്നും കയറുവാൻ സാധിക്കുകയില്ല. സ്വന്തം കാര്യം നേടിയെടുക്കുവാൻ വേണ്ടി സൗഹൃദം ഭാവിക്കുന്നവരോടുള്ള ചങ്ങാത്തം ഒഴിവാക്കണമെന്ന് ഞാൻ പഠിച്ചു. ഇനി ഓരോ ആവശ്യങ്ങളും ചോദിച്ച് പഴയതുപോലെ നിങ്ങൾ അടുത്തുകൂടണ്ട. വേദനയുള്ള കാലും വലിച്ച് ഏന്തി ഏന്തി ബില്ലു നടന്നു നീങ്ങുന്നത് ക്രോവുക്കാക്കയും കുട്ടൻ കുരങ്ങനും ചിങ്കിമാനും കുറ്റബോധത്തോടെ നോക്കി നിന്നു. ഈ കഥയിൽ നിന്നും കൂട്ടുകാരെന്താ പഠിച്ചത്? ഈ ലോകത്ത് നല്ല മനുഷ്യർ മാത്രമല്ല, സ്വാർത്ഥതയുള്ള മനുഷ്യരുമുണ്ട്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ശ്രദ്ധിച്ച് നിൽക്കണം. ഇനി മറ്റൊരു കഥയുമായി മിനി ആൻ്റി പിന്നെ വരാം കേട്ടോ. എല്ലാവർക്കും ചക്കരയുമ്മ.